എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് നാം വായനകളിലൂടെ മനസ്സിലാക്കിയെടുക്കുന്നത്. ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ ഓരോരുത്തരും ആരാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ്. കാരണം ക്രിസ്തുവും നമ്മളും തമ്മിലുള്ള ബന്ധം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഒരു വ്യക്തിയുടെ ശിരസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം പോലെയാണ്. ക്രിസ്തു ശിരസ്സാണ്, സഭാ മക്കളായി നമ്മളെല്ലാം ആ ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളാണ്. അപ്പോൾ ക്രിസ്തു ആരാണെന്ന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നീ ആരാണ്, നീ എന്താണ് ചെയ്യേണ്ടത് എന്ന ഉത്തരം അതിലൂടെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ക്രിസ്തു ആരാണ്, ക്രിസ്തു എന്താണ് ചെയ്തത്, ക്രിസ്തു എന്താണ് അനുഭവിച്ചത്, അതുതന്നെയാണ് നീ ചെയ്യേണ്ടത്, അതുതന്നെയാണ് നീ അനുഭവിക്കേണ്ടത്. അപ്പോൾ ക്രിസ്തു ആരാണെന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. ഒന്നാമത്തെ വായനയിലൂടെ നാം മനസ്സിലാക്കുന്നത് സഹനദാസനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ആ സഹനദാസനെക്കുറിച്ചുള്ള പ്രവചനത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് അവിടെ പ്രവചിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഇനി രണ്ടാമത്തെ വായനയിലേക്ക് വരുമ്പോൾ യാക്കോബ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവം കൂടെയുണ്ടെങ്കിൽ നീ ക്രിസ്തു ചെയ്ത പ്രവൃത്തി തുടരണം. നിനക്ക് വിശ്വാസം മാത്രമുണ്ടായാൽ പോരാ, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം വ്യർത്ഥമാണെന്ന് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. എന്താണ് പ്രവൃത്തി? ക്രിസ്തു ചെയ്ത പ്രവൃത്തിയാണ് നീ ചെയ്യേണ്ടത്. അപ്പോൾ ക്രിസ്തു എന്ന വ്യക്തിയെ ഒരു ചെറിയ ചട്ടക്കൂടിൽ ഒതുക്കി ആ ചട്ടക്കൂട് പോലെ എൻ്റെ ജീവിതത്തെ പടുത്തുയർത്തലല്ല. ക്രിസ്തു എന്നും പുതിയതാണ്. അതാണ് സുവിശേഷത്തിലൂടെ വരുമ്പോൾ യേശുനാഥൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം അവർ പറയുന്നുണ്ട്. ക്രിസ്തു പ്രവാചകനാണെന്ന് കുറച്ച് പേര് പറയുന്നു, സ്നാപകയോഹന്നാൻ വീണ്ടും ജനിച്ചതാണെന്ന് പറയുന്നു, പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർ പഴയ കാര്യങ്ങൾ വെച്ചിട്ട് ആ ചട്ടക്കൂടിൽ നിന്ന് ഉത്തരം പറയുകയാണ്. ക്രിസ്തു എന്ന് പറഞ്ഞാൽ ആ ചട്ടക്കൂടിൽ ഒതുക്കി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല, എന്നും പുതിയതാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രവൃത്തിയും എന്നും പുതിയതായിരിക്കും. ഇനി അവൻ്റെ പ്രവൃത്തി എന്താണെന്ന് സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സഹിക്കണം, മരിക്കണം, ഉയർത്തെഴുന്നേൽക്കണം. ഇത് കേൾക്കുമ്പോൾ പത്രോസ് തടസ്സം നിൽക്കുന്നുണ്ട്. അപ്പോൾ പത്രോസിനോട് യേശുനാഥൻ പറയുന്ന മറുപടി, നിൻ്റെ ചിന്തകൾ ദൈവീകമല്ല, മാനുഷികമാണ്. ദൈവീക പദ്ധതികളുടെ പൂർത്തീകരണമായ ക്രിസ്തു ജനിച്ചെങ്കിൽ ആ പദ്ധതിയുടെ പൂർത്തീകരണമായി അവൻ സഹിക്കണം, മരിക്കണം, ഉയർത്തെഴുന്നേൽക്കണം. അതിന് തടസ്സം നിൽക്കാൻ ആർക്കാണ് സാധിക്കുക? ഇനി ആ ക്രിസ്തു സഹിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റെങ്കിൽ അവൻ്റെ ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളായ നമ്മളോരോരുത്തരും അതേ വഴിയിലൂടെ തന്നെയാണ് യാത്ര തുടരേണ്ടത്. അതുകൊണ്ടാണ് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, നീ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിന്നെ തന്നെ പരിത്യജിച്ച് കുരിശും വഹിച്ച് എൻ്റെ പിന്നാലെ വരണം. ക്രിസ്തു ചെയ്തത് ചെയ്യണം. ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ, ക്രിസ്തു ചെയ്ത അതേ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവനെ നമ്മൾ ഓരോ ദിവസവും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലൂടെ നമ്മുടെ ജീവിതത്തെ തന്നെ, നമ്മുടെ അസ്തിത്വത്തെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം വെറും വിശ്വാസത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതല്ല. വിശ്വസിക്കുന്നവൻ്റെ പ്രവൃത്തി കൂടെ ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ആ ഒരു വളർച്ചയിലേക്കാണ് ക്രിസ്തു നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ദൈവം നിങ്ങളെല്ലാവരെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.